നമസ്കാരം. സൂപ്പർ താരം ലയണൽ messi ഉൾപ്പെടുന്ന അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം ഈ വർഷം കേരളത്തിൽ എത്തില്ല എന്ന കായിക മന്ത്രി വി abdulrahman തന്നെ അങ്ങനെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതോടെ പൊളിഞ്ഞത് മാസങ്ങളായി അന്തരീക്ഷത്തിൽ ഉയർന്നിരുന്ന കെട്ടുകഥകൾ. ഈ വർഷം കേരളത്തിൽ വരാനാകില്ല, അതായത് ഈ വർഷം ഒക്ടോബറിൽ കേരളത്തിൽ വരാനാകില്ല എന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചു എന്ന് പറഞ്ഞാണ് abdulrahman തടിയൂരിയിരിക്കുന്നത്. അർജന്റീനയുടെ ഭാഗത്ത് നിന്ന് ഒരു ഘട്ടത്തിലും ഒരു ഉറപ്പും കിട്ടാതിരുന്ന സാഹചര്യത്തിലായിരുന്നു മന്ത്രിയുടെ അപക്വമായ പ്രതികരണങ്ങൾ വരെ ഉണ്ടായത് ഈ കാലയളവിൽ. ഒക്ടോബറിൽ മെസ്സിയെ എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തിയിരുന്നത്. എന്നാൽ ഒക്ടോബറിൽ എത്താൻ കഴിയില്ല എന്ന് ബന്ധപ്പെട്ടവർ അറിയിക്കുകയായിരുന്നു. ഒക്ടോബറിൽ മാത്രമേ എത്തിക്കാൻ കഴിയൂ എന്ന് സ്പോൺസർമാരും പറഞ്ഞതോടെ ഇതിഹാസ താരം എത്തില്ല എന്ന് ഉറപ്പാവുകയായിരുന്നു. അർജന്റൈൻ ടീം എത്തുന്നതിനായുള്ള കരാറിന്റെ ആദ്യ ഗഡു നൽകിയിരുന്നു. ഈ വർഷം ഒക്ടോബറിൽ messi ഉൾപ്പെടെയുള്ള അർജന്റൈൻ ഫുട്ബോൾ താരങ്ങൾ കേരളത്തിൽ പന്ത് തട്ടാനെത്തും എന്നായിരുന്നു നേരത്തെ മന്ത്രി പ്രഖ്യാപിച്ചിരുന്നത്. പല ഘട്ടങ്ങളിലായി ഫേസ്ബുക്കിലൂടെയും അത് അതുമാത്രമല്ല നേരിട്ടും എല്ലാം തന്നെ മന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണ്. വലിയ ആശങ്ക നിൽക്കുന്ന സമയത്ത് പോലും മന്ത്രി പറഞ്ഞിരുന്നു messi വരും ടോ എന്നുള്ള തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ. അർജന്റീന ഫുട്ബോൾ ടീമും സ്പോൺസർമാരും വ്യത്യസ്ത നിലപാടുകൾ എടുക്കുന്നതായാണ് മന്ത്രി പറയുന്നത്. അർജന്റീനയുടെ ഫുട്ബോൾ അസോസിയേഷൻ ഒക്ടോബറിൽ കേരളത്തിൽ വരുന്നതിനുള്ള ബുദ്ധിമുട്ട് അറിയിച്ചിട്ടുണ്ട് പിന്നീട് പറയുകയായിരുന്നു മന്ത്രി. എന്നാൽ ഒക്ടോബറിൽ വരുമെങ്കിൽ മാത്രമേ തങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്ന് സ്പോൺസർമാരുടെ നിലപാടെന്ന് മന്ത്രി വ്യക്തവുമാക്കി. ഇത്തരത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ, ഒരു വ്യക്തതയുമില്ലാത്ത ആരോപണങ്ങളാണ് മന്ത്രി പല നാളുകളിലായി ഉന്നയിച്ചുകൊണ്ടിരുന്നത്. മെസ്സിയും സംഘവും നിശ്ചയിച്ച സമയത്ത് തന്നെ കേരളത്തിൽ കളിക്കാൻ എത്തും എന്നായിരുന്നു മന്ത്രി നേരത്തെ പ്രതികരിച്ചിരുന്നത്. messi വരുമെന്നറിയിച്ച ഫേസ്ബുക്ക് പോസ്റ്റും മന്ത്രി പങ്കുവച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി messi വരില്ല എന്ന് മന്ത്രി തന്നെ സ്ഥിരീകരിച്ചും കഴിഞ്ഞു. തുടക്കം മുതൽ തന്നെ അന്താരാഷ്ട്ര കായിക നിരീക്ഷകരടക്കം പറഞ്ഞിരുന്നത് messi വരാൻ അല്ലെങ്കിൽ അർജന്റീന ടീം വരാൻ സാധ്യത വളരെ കുറവാണെന്നാണ്. ഒരു സുപ്രഭാതത്തിൽ മെസ്സിയും അർജന്റീന ടീമും വരുമെന്ന് പറയുന്നതിൽ തന്നെ പന്തികേടുണ്ടായിരുന്നു. വളരെ തിരക്കേറിയ ഷെഡ്യൂളുകളുള്ള അന്താരാഷ്ട്ര താരങ്ങളെ യാതൊരു തരത്തിലുള്ള മാനദണ്ഡങ്ങൾ പോലും, അതായത് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പോലും പാലിക്കാത്ത കേരളത്തിലെ സ്റ്റേഡിയത്തിൽ വളരെ വേഗത്തിൽ എത്തിക്കാനാകുമോ എന്നതായിരുന്നു തുടക്കം മുതലേയുള്ള സംശയങ്ങളും ചോദ്യങ്ങളും എല്ലാം തന്നെ. ലോകകപ്പിന് മുന്നോടിയായി പരിശീലന മത്സരങ്ങൾ രാജ്യങ്ങൾ നടത്തുന്നത് സ്വാഭാവികമാണ്. അർജന്റീന പോലുള്ള പ്രൊഫഷണൽ ഫുട്ബോളർമാർ അരങ്ങുവാഴുന്ന രാജ്യം ഇതിൽ കൂടുതൽ മുന്നൊരുക്കങ്ങൾ നടത്താറുമുണ്ട്. ഈ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ അർജന്റീനയുടെ മത്സര ഷെഡ്യൂളുകൾ പരിശോധിക്കുകയുണ്ടായി നാം. അതിലൊന്നിലും കേരളമുണ്ട് എന്ന് പരാമർശിച്ചിട്ടില്ല. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെയുള്ള മത്സരക്രമങ്ങൾ അർജന്റീന തയ്യാറാക്കിയിട്ടുണ്ട്. ക്ലബ്ബ് ഫുട്ബോളുകളിലും സജീവമായ താരങ്ങളുള്ളതിനാൽ ഓരോ മത്സരങ്ങളും നേരത്തെ കൂട്ടി തയ്യാറാക്കിയ പ്രകാരമാണ് നടത്തുന്നത്. ഇത് പ്രകാരം ഒരു മാസത്തിൽ വിശ്രമ ദിനങ്ങൾക്ക് പുറമെ എട്ട് ദിവസമാണ് അർജന്റീനയ്ക്ക് വേണ്ടി താരങ്ങൾ മാറ്റിവെക്കേണ്ടത്. ഈ എട്ട് ദിവസവും അർജന്റീനയുടെ മത്സരങ്ങൾക്കായി വലവീശുന്ന വമ്പൻ രാജ്യങ്ങൾ ഉണ്ട്.
കോടികൾ വാരിയിറങ്ങിയ കൊണ്ടുപോകുന്ന സ്പോൺസർമാരുണ്ട്. അവിടെയാണ് ലിസ്റ്റിൽ പോലും ഇല്ലാത്ത കേരളം അവകാശവാദങ്ങളുമായി പല നാളുകളിലായി എത്തിയത്. സുതാര്യമായി പ്രവർത്തിച്ച് അതനുസരിച്ച് പ്രഖ്യാപനങ്ങൾ നടത്തേണ്ട കായിക മന്ത്രി ഓരോ സീസണിലും ഓരോ കാര്യങ്ങൾ പറഞ്ഞാണ് കേരളത്തെ ആശയക്കുഴപ്പത്തിലാക്കിയത്, പാവപ്പെട്ട ഫുട്ബോൾ പ്രേമികളെ മണ്ടന്മാരാക്കിയത്. പല ഘട്ടങ്ങളിലും ഉരുണ്ട് കളിച്ച മന്ത്രി സർക്കാരിനെ വെള്ളപൂശാൻ സ്പോൺസറെ കുറ്റപ്പെടുത്തിയതാണ് ആദ്യമെങ്കിൽ പിന്നീടുള്ള എല്ലാ ഉത്തരവാദിത്വവും അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് മേൽ ഇട്ടുകൊടുക്കുകയായിരുന്നു. ഇത് ചോദിക്കാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ എത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും കായിക മന്ത്രിക്കും മെസ്സിയുടെ കേരളത്തിലെ വരവിനായി പ്രധാന സ്പോൺസർഷിപ്പ് പങ്കുവഹിച്ച റിപ്പോർട്ടർ ടി വിക്കെതിരെയും വ്യാപക വിമർശനങ്ങളും ട്രോളുകളുമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയം കുഞ്ഞച്ചൻ സിനിമയിൽ പറയുന്നത് പോലെ സംവിധായകൻ ജോഷി നമ്മളെ ചതിച്ചാശാനെ, ചതി ചതി, അർജന്റീന നമ്മളെ ചതിച്ചു, messi വരുന്നില്ല, പകരം പച്ചക്കുളം റൊണാൾഡോയിനെ നമ്മളിനി ഇറക്കേണ്ടി വരുമെന്നൊക്കെയുള്ള രസകരമായ കമന്റുകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പിണറായി വിജയൻ നൽകിയ വാഗ്ദാനങ്ങളിൽ മറ്റൊന്നുകൂടി നടന്നില്ല, അത് തികച്ചും സ്വാഭാവികമാണെന്ന ചർച്ചകളും ഉയരുന്നുണ്ട്. ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പണിയാണെന്നും പൈസ അടിച്ചു മാറ്റാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. വിഷയത്തിൽ കടുത്ത പരിഹാസമാണ് പലരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത എന്നും കേരളത്തിലെ കായിക പ്രേമികളെ പറഞ്ഞു പറ്റിച്ച മന്ത്രി അടക്കമുള്ളവർ തന്നെ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നാണ് വി ടി ബൽറാമിനെ പോലെയുള്ള സാമൂഹിക പ്രവർത്തകർ പറയുന്നത്. എന്തുകൊണ്ടാ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായി എന്നതിനെക്കുറിച്ച് ക്യാപ്സ്യൂളുകളില്ലാത്ത സത്യസന്ധമായ ഒരു വിശദീകരണമെങ്കിലും വേണമെന്നാണ് വ്യാപകമായുള്ള കമന്റുകളിൽ പറയുന്നത്. നല്ലൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഇല്ലാത്ത സ്ഥലത്ത് messi എങ്ങനെ കളിക്കുമെന്ന ചോദ്യം നേരത്തെ മുതൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു. അതേസമയം messi ഡിസംബറിൽ ഇന്ത്യയിലെത്തുമെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഫുട്ബോൾ വർക്ക്ഷോപ്പുകൾക്ക് വേണ്ടി മുംബൈ, കൊൽക്കത്ത, ഡൽഹി നഗരങ്ങളിൽ സന്ദർശിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Wankhede stadium, Eden Gardens, Arun Jaitley stadium എന്നിവിടങ്ങളിൽ messi സന്ദർശനം നടത്തിയേക്കുമെന്നും അറിയുന്നുണ്ട്. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരത്തിൽ messi പങ്കെടുക്കാനും സാധ്യതകളുണ്ട്. നേരത്തെ ഉറപ്പിച്ച ഷെഡ്യൂൾ പ്രകാരം ഈ വർഷം ഒക്ടോബറിൽ അർജന്റീന ചൈനയിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കും. നവംബറിൽ ടീം ഖത്തറിലും ആഫ്രിക്കയിലുമാണ് മത്സരങ്ങൾ കളിക്കുക. ആഫ്രിക്കയിലെ മത്സരത്തിൽ അങ്കോളയാണ് എതിരാളികൾ. ഖത്തറിൽ എതിരാളിയായി യു എസ് ടീമും ഉണ്ടാകും. സെപ്റ്റംബർ അവസാനത്തോടെ ദക്ഷിണ അമേരിക്കൻ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളും പൂർത്തിയാകും.